Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗിരിജത നമ്മുടെ നന്ദയുടെ മുന്നിൽ വന്ന് വലിയ വാർത്തകളും വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പിങ്കിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നന്ദയല്ലേ ചെയ്തു കൊടുക്കേണ്ടതെന്നും പറഞ്ഞു. അപ്പോൾ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാനാണ് ലീവ് എടുത്തിരിക്കുന്നതെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചപ്പം അതിനെൻ്റെ കരുതലോ പരിഗണനയോ വേണ്ട എന്ന് പറഞ്ഞ് കോലൊടിച്ചിരിക്കുകയല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന്, അതെന്താ നിങ്ങൾ മറന്നുപോയോ എന്ന് ചോദിച്ചു നന്ദ. അത് കേട്ടപ്പോൾ എന്നും പറഞ്ഞിരിക്കുക ഗിരിജ. ഒരു കാര്യം എന്തായാലും എനിക്ക് മനസ്സിലായി, മറ്റെന്തോ കാര്യം പറയാനാ ഇപ്പോൾ പിങ്കിയുടെ ചിറ്റി ഓടി വന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ദേ നിങ്ങളാരും അവളുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഗൗതമിൻ്റെ ശ്രദ്ധയും പരിചരണവും പിങ്കിക്ക് കിട്ടുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക കേട്ടോ. അതെ, അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നേ പിന്നെ പിങ്കി എന്തെങ്കിലും കഴിച്ചോ കുടിച്ചോ, അവൾക്ക് പ്രത്യേകമായി എന്തെങ്കിലും കഴിക്കാൻ വേണോ എന്ന് പോലും ചോദിക്കാതെ പക വീട്ടുന്നത് പോലെ നടക്കുകയല്ലേ നന്ദ എന്ന് ചോദിക്കുമ്പം അനാവശ്യം പറയരുത്, പക വീട്ടല്ലോ. നിങ്ങൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞാണ് പിങ്കിയുടെ വയറ്റിലുള്ളത്, അത് മറന്നൊരു നിമിഷം പോലും ഞാൻ ചിന്തിച്ചിട്ടോ പെരുമാറിയിട്ടോ ഇല്ല എന്ന് നന്ദ പറഞ്ഞപ്പോൾ അങ്ങനെ പെരുമാറിയാലും പിങ്കിക്കൊന്നുമില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ പിങ്കിക്കൊപ്പം ഗൗതമുണ്ടെന്ന്. ഗൗതം അവളെ പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ പിങ്കി ഒരു മസാല ദോശ വേണമെന്ന് വിളിച്ചു പറഞ്ഞപ്പോൾ അത് വാങ്ങി ഓടി വന്നിരിക്കുക ഗൗതം. അതും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഗൗതം സാറിന് തിരക്ക് പിടിച്ച് ഡ്യൂട്ടിയിലായിരുന്നല്ലോ, അതിനിടയ്ക്ക് എങ്ങനെ വരാനാ എന്ന് നന്ദ ചോദിച്ചപ്പം എന്നാ അവിടുന്ന് ഗ്രൂപ്പിലിട്ടതായിരിക്കും. ഓ അല്ല പിന്നെ, ഓ വെറുതെ മസാല ദോശ വാങ്ങിക്കൊണ്ട് വന്നേ വേണേ കഴിക്കുന്നു പറഞ്ഞ് കൊടുത്തിട്ട് പോവല്ലേ ചെയ്തത്, വാരി വായിൽ വെച്ച് കൊടുക്കുക. സ്വന്തം ഭർത്താക്കന്മാർ വെച്ചേ ഇങ്ങനെ. സത്യം പറഞ്ഞാ പിങ്കി ആരുടെയോ കുഞ്ഞിനെ വയറ്റിൽ ചുമന്ന് പ്രസവിക്കാൻ പോവുകയാണെന്ന് കേട്ടപ്പോൾ മുതൽ എനിക്ക് ദേഷ്യമായിരുന്നു. ഹോ, ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത്. ഇത്രയും സ്നേഹവും പരിഗണനയുള്ള ഒരു ഗൗതമന്റെ കുഞ്ഞിനെ തന്നെയാണല്ലോ അവൾ വയറ്റിൽ ചുമക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ കാര്യമൊക്കെ ശരി തന്നെ. പക്ഷേ ഏത് പരിഗണനയുടെ പുറത്താണെങ്കിലും ഗൗതം സാറേ പിങ്കിക്ക് വാരി കൂട്ടാനൊന്നും പോകുന്നില്ല എന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അയ്യോ, ഗിരിജ ചിരിച്ചോണ്ട് നിൽക്കുക. അവളുടെ കൈക്കെന്താ സ്വാധീനക്കുറവ് വല്ലതും ഉണ്ടോ? അപ്പം ഞാൻ ഈ പറഞ്ഞത് സത്യമാണെന്ന് നന്ദയ്ക്ക് പോയി നോക്കാമല്ലോ, ചെന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ എരിവും പുളിയും ചേർത്ത് പറഞ്ഞു കൊടുത്ത് നന്ദയെ പറഞ്ഞു വിടുക. നന്ദ ഇത് നോക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയത്ത് ഗിരിജ ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനായിട്ട് പിന്നാലെ പോകുന്നു. അപ്പോൾ നന്ദ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതവും അതുപോലെ തന്നെ പിങ്കിയും കൂടെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നു. ഈ സമയത്ത് പിങ്കി വാരി കഴിക്കുന്നു. അപ്പോൾ ഗൗതവും ഇരുന്ന് ചവയ്ക്കുന്നുണ്ടേ. ഈ സമയത്ത് ഗൗതം തന്നെ കഴിക്കുന്നു, അതുപോലെ തന്നെ പിങ്കിയും തന്നെ കഴിക്കുന്നു. ഗിരിജ പണി കൊടുത്ത് കൊണ്ടുപോയതാണ് നന്ദയെ. പക്ഷേ ഗൗതം അവളുടെ തലവര തന്നെ മാറ്റിക്കളഞ്ഞു. വന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിക്കുന്നത് കാണുക. അപ്പൊ ഗിരിജ വായും തുറന്നിങ്ങനെ നോക്കുക. നന്ദ വാ, ദേ ഈ പപ്പായ കഴിക്കുക വാ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ഗൗതം. ഈ സമയത്ത് ഗിരിജ ഇങ്ങനെ വല്ലാണ്ടാകുന്നു. അപ്പോഴത്തേക്കും പിങ്കിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെയായി നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേ. അപ്പോൾ ഗൗതത്തിനെ കൊണ്ട് വേണ്ടാതിനൊക്കെ ചെയ്യിക്കാന്ന് വിചാരിച്ചാ, പക്ഷെ അതിനു മേലെയാണ് നമ്മുടെ ഗൗതം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾ.
നീ വാ നന്ദ വാ എന്നും പറഞ്ഞ് നന്ദയെ ഗൗതം വിളിക്കുന്നു. ഗിരിജ ഇങ്ങനെ നാറി വെളുത്ത് അവിടെ അങ്ങനെ നിൽക്കുമല്ലേ. അങ്ങനെ അതെ വാ വന്ന് ഇത് കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുക്കുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു നന്ദ. അല്ല താനെന്താ ഇപ്പം ഇങ്ങോട്ട് വരാൻ എന്ന് ഗൗതം ചോദിച്ചു. പിങ്കിയുടെ ചിറ്റ വന്ന് പറഞ്ഞു, ഗൗതം സാറ് പിങ്കിയെ എന്നാ മസാല ദോശ വാരി ഊട്ടുകയാണെന്ന്, ആ കാഴ്ച ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാ എന്ന് പറയുമ്പോൾ പിങ്കി ഇങ്ങനെ അങ്ങനെ അങ്ങനെ വാരി വാരി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഗിരിജയെ നോക്കിക്കൊണ്ട്. ആ സമയം അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി എന്ന് നമ്മുടെ ഗൗതം പറയുക. പിങ്കിക്ക് പിന്നെ മോശം വേണ്ട ഒന്നും വേണ്ട, വല്ലാത്തൊരു തല നിൽക്കുക. മസാല ദോശ വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞിരുന്നു, അതുമായിട്ട് ഇത് ഇവിടെ വന്നപ്പോൾ പിങ്കി ദേ പപ്പായ അരിഞ്ഞ് സ്മൂതി ഉണ്ടാക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് നന്ദ ഞെട്ടിട്ടോ. അപ്പോൾ നമ്മുടെ നന്ദയുടെ മുന്നിൽ വെച്ച് തന്നെ പിങ്കിയുടെ കള്ളക്കളിയെല്ലാം പൊളിച്ച് തൊലി ഉരിച്ചങ്ങ് കൊടുത്തു നമ്മുടെ ഗൗതം. നാറി വെളുത്തിങ്ങനെ ഇരിക്കുവാണ് രണ്ടെണ്ണങ്ങളും കൂടെ ചേർന്ന്. അങ്ങനെ അത് കേട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ ഞെട്ടി നിൽക്കുക. ഈ സമയത്ത് പപ്പായ കഴിക്കാനോ, അത് പാടില്ല എന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തത് എന്ന് ചോദിച്ച് നന്ദ. അപ്പോൾ പിങ്കി ഇങ്ങനെ തിന്നുന്നു നോക്കുന്നു തിന്നുന്നു നോക്കുന്നു. ഗിരിജ ചിറ്റ പറഞ്ഞു കഴിക്കാൻ പാടില്ല, കുഞ്ഞിന് ദോഷമാണെന്ന്. പക്ഷെ പിങ്കിക്ക് ഒരേ വാശി, ഞാൻ മസാല ദോശ വാരി കൊടുത്തില്ലെങ്കിൽ പിങ്കി പപ്പായ കഴിക്കുമെന്ന്. ഇതൊക്കെ കേട്ട് നന്ദ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. പിങ്കി ഇങ്ങോട്ട് ഇരുന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് പിങ്കി തമാശ പറഞ്ഞതാ അല്ല മോളെ എന്നിങ്ങനെ നമ്മുടെ ഗിരിജ അന്നേരം കയറി ചോദിച്ചു. ഗൗതത്തിന് കാര്യം മനസ്സിലായേ. കഴിച്ചാൽ അബോർഷൻ ആകുമെന്ന് ഉറപ്പുള്ളത് കഴിക്കുമെന്ന് പറയുന്നത് ഏത് നാട്ടിലെ തമാശയാ? കോയമ്പത്തൂരിലെയോ അതോ പാലക്കാട്ടെയോ എവിടത്തെയാണെന്ന് നന്ദ ചോദിക്കുമ്പോൾ താനിത് വലിയ പ്രശ്നമൊന്നും ആക്കണ്ടെന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു നന്ദയോട്. പപ്പായ പ്ലേറ്റ് എനിക്ക് തന്നിട്ട് ദേ പിങ്കി മര്യാദക്കാരിയായിട്ട് മസാല ദോശ കഴിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ചു ഗൗതം. പിങ്കി ഇങ്ങനെ വല്ലാതായിട്ടിരിക്കുമല്ലേ, വാശിക്കാരിയെ മര്യാദക്കാരിയെ ആക്കിയതാണ് കേട്ടോ, ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചാണെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗിരിജ ഇങ്ങനെ നോക്കുക, വാരി കഴിക്കാൻ മടിയായിട്ടല്ലല്ലോ എൻ്റെ സേവനം ആവശ്യപ്പെട്ടത്. ഞാൻ പറഞ്ഞു എന്നെക്കാളും പിങ്കിയെ വാരി വാരി ഊട്ടാൻ താല്പര്യമുള്ള വല്യമ്മയെ വിളിക്കാമെന്ന്. പിന്നെ പറയേണ്ട കാര്യമുണ്ട്. ഗിരിജ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. വല്യമ്മയുടെ പേര് കേട്ടതും ദേ പിങ്കിക്ക് മതിയായി, തനിയെ കഴിച്ചോളാമെന്നും പറഞ്ഞ് പെട്ടെന്ന് നല്ല കുട്ടിയായി കഴിച്ചു. നന്ദയ്ക്ക് ചിരി വരുന്നുണ്ട്. നന്ദ ഇങ്ങനെ ചിരിക്കുക. അപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ എന്നും പറഞ്ഞിങ്ങനെ നോക്കി ചിരിക്കുന്നു, കഴിക്കുന്നു. എന്നെ കൊണ്ട് കഷ്ടപ്പെടുത്തി വാങ്ങിച്ചതാ, മര്യാദയ്ക്ക് മുഴുവൻ കഴിച്ച് തീർത്തോണം കേട്ടോ എന്ന് നമ്മുടെ ഗൗതം പിങ്കിയോട്. നന്ദ ഇങ്ങനെ നിന്ന് ചിരിക്കും കേട്ടോ. എന്നിട്ട് നന്ദയെ പിങ്കി ഒരു നോട്ടം, നിന്റെ ഒരു കളിയും നടക്കില്ലടി എന്നുള്ള രീതിയിൽ നന്ദ. അപ്പൊ ഗിരിജയും ആകെ വല്ലാതായി നിൽക്കുക, ഇതെന്താ സംഭവം എന്നിങ്ങനെ ആലോചിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് പിന്നെ സജയനയാ. സജയൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എടാ സജയ, നീ ഇപ്പൊ ആളാകെ മാറിപ്പോയല്ലോ, പണ്ട് നീ എത്ര പാവമായിരുന്നടാ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതെന്താടാ സോളമ നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. എടാ അത് ഞാൻ പറഞ്ഞ പോരല്ലോ, അത് നീ തന്നെ നിന്നെ സ്വയം ജഡ്ജ് ചെയ്താൽ മതി, നീ എങ്ങനെ ഇത്രയും ക്രൂരനായെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഈ ഒരു ലെവലിലേക്ക് വരാൻ എൻ്റെ ജീവിതത്തിൽ പല കഥകളും ഉണ്ടടാ, ഏറ്റവും പ്രധാനപ്പെട്ടത് ചതിയുടെ കഥയാണെന്ന് പറയുക. ആ ചതി എന്നോട് ചെയ്തത് പവിത്രയാണെന്ന് നമ്മുടെ സജയൻ പറയുന്നു. അല്ല, ശരിക്കും പറഞ്ഞാ അവളുടെ അച്ഛൻ ആ കിളവനാണെന്ന് പറഞ്ഞപ്പം എന്ത് ചതിയാടാ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നിരിക്കാം, മാറിയ സാഹചര്യത്തിൽ പവിത്ര മറ്റൊരാളെ വിവാഹം കഴിച്ചിരിക്കാം, അതിനെ ഇപ്പൊ ചതിയെന്നൊക്കെ പറഞ്ഞാൽ അവളുടെ പിന്നാലെ പോകേണ്ട വല്ല കാര്യമുണ്ടോടാന്ന് കൂട്ടുകാരൻ ചോദിച്ചു. ഒരു പ്രേമബന്ധവും ചില തേപ്പൊക്കെ കിട്ടുന്നത് ജീവിതത്തിൽ ചില അനുഭവങ്ങൾക്ക് നല്ലതല്ലേടാന്ന് ചോദിച്ചു. ചിലപ്പോൾ ആ തേപ്പ് കിട്ടിയതിൻ്റെ വാശി കൊണ്ടാവാം ഇത്ര അനുഭവമൊക്കെ ഉണ്ടായിട്ടും നീ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ഈ നിലയിലെത്തിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഈ കൂട്ടുകാരൻ ഇങ്ങനെ പറയണം. അപ്പൊ പിന്നെ ബാക്കിയൊക്കെ വിട്ടുകളയല്ലേടാ വേണ്ടതെന്ന് ചോദിച്ചപ്പം സോളമ നീ എന്തൊക്കെയാടാ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? പവിത്ര എൻ്റെ വെറും കാമുകിയായിരുന്നെന്നോ? അല്ലടാ, അങ്ങനെയൊന്നും അല്ല. പിന്നല്ലാതെ എന്തായിരുന്നു? അവൾ എൻ്റെ ഭാര്യയായിരുന്നു എന്ന് സജയൻ പറഞ്ഞു. കൂട്ടുകാരൻ ഞെട്ടി. ഞാൻ താലി കെട്ടി എൻ്റെ പെണ്ണായിരുന്നു അവളെന്ന് പറഞ്ഞപ്പം ഈശ്വര, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു? വെറും ഒരു ഉണക്ക പ്രേമകഥ പറഞ്ഞ് ദേ വലിയ ആളാകാൻ വന്ന നാലാം കിട കാമുകനൊന്നും അല്ല ഞാനെന്നും പറഞ്ഞുകൊണ്ട് സജയൻ ഇങ്ങനെ പവിത്രയുടെ ചരിത്രം മുഴുവൻ പറയുക. എല്ലാം മുഴുവനോടെ പറഞ്ഞാൽ തീരില്ലല്ലോ, എല്ലാം വഴിയെ വഴിയെ പറയാൻ സോളമാ എന്ന് നമ്മുടെ സജയൻ ഇരുന്ന് പറയുന്നു. ഈ സമയത്ത് പവിത്ര അവിടെ ഉരുകി ഉരുകി തീർന്നുകൊണ്ടേ ഇരിക്കുക. സജയൻ വന്നതും സംസാരിച്ചതും പിന്നെ വിളിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. എന്ത് ചെയ്യണമെന്ന് പവിത്രയ്ക്ക് അറിയില്ല. ഈ സമയത്താണ് നമ്മുടെ മോഹിനി അങ്ങോട്ടേക്ക് വരുന്നത്. ഈ വീട്ടിൽ എങ്ങനെ ജീവിച്ചവളാ ഇവള്, ചിരിച്ചും കളിച്ചും ഒക്കെ ഓടി നടന്നതാ. ഈ ഒരു ഭ്രാന്തം വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞതിന് സംശയിച്ചത് തെറ്റല്ലേ, ഞാൻ എന്തെല്ലാം പറഞ്ഞു, കഷ്ടമായി പോയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പവിത്രയെ നോക്കി നമ്മുടെ മോഹിനി അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക വാതിക്കൽ വന്ന് നിന്നിട്ട്. അത് കഴിഞ്ഞിട്ട് മരുമകളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെന്ന് മോഹിനി, പവിത്ര ഭയങ്കര കരച്ചില്. കരയാതെ മോളെ, നീ അമ്മയോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് മോഹിനി ഇങ്ങനെ പറയുന്നു. മോക്ക് വല്ലതും പറയാൻ പറ്റുമോ? അമ്മ നിന്നെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതല്ലേ നിന്റെ ഏറ്റവും വലിയ സങ്കടം. ദേ അല്ലെങ്കിൽ തന്നെ അയാളെ കണ്ടാലേ അറിയാലോ തലയ്ക്ക് വെളിവില്ലാത്ത ഒരാളാണെന്ന്. എൻ്റെ മോളെ അമ്മയോട് ക്ഷമിക്കുക, അമ്മ ഇനി അങ്ങനെയൊന്നും ചെയ്യില്ലടാ. ദേ അങ്ങനെ ആ ഒരു ഇതെല്ലാം കേട്ടപ്പോൾ അമ്മ ഒരു നിമിഷത്തേക്ക് ഇതായി പോയെന്നുള്ളത് നേരാ, പക്ഷെ അമ്മ ഇനി ഒന്നും ചെയ്യില്ലടാ, എൻ്റെ മോളെ അമ്മയോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് മോഹിനി അപ്പോഴും പവിത്ര ഹോ എന്ന് പറഞ്ഞ് കരച്ചിലോ കരച്ചില്. അരുൺ ആദ്യം നിന്നെ ഇഷ്ടപ്പെട്ടപ്പോഴേ നിന്റെ പേരെന്നോട് പറഞ്ഞു പവിത്ര. കേട്ടപ്പോഴേ ഞാൻ ഓർത്തു പേര് പോലെ തന്നെ പവിത്രയായ ഒരു മരുമോളെ ആയിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നതെന്ന്. അത് കേട്ടും പവിത്ര കരച്ചിൽ നിർത്തുന്നില്ല. ഇക്കാലം വരെ നിന്റെ വാക്കിലോ പ്രവൃത്തിയിലോ ഒരു പിഴവോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ലല്ലോ. അതറിഞ്ഞിട്ടും നിന്നെ സംശയിച്ചതല്ലേ എൻ്റെ ഏറ്റവും വലിയ തെറ്റെന്നും ചോദിച്ചുകൊണ്ട് മോഹിനി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ മോളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്ഷമിക്കും മോളെ, നീ അമ്മയോട് ക്ഷമിക്കടാ എന്നും പറഞ്ഞുകൊണ്ടാ പറയുന്നത്. എന്നിട്ട് പിന്നെ മോളെ കെട്ടി പിടിച്ച് അവിടെ ഇരുന്ന് കരയാം. പവിത്രയാണെങ്കിലോ നെഞ്ച് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദയെ കാണിക്കുന്നത് രാത്രിയായി കഴിഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ മുറിയിലിരുന്ന് ഗിരിജ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിക്കുക. തനിക്ക് നേരെ വരുന്ന ആ വലിയൊരു വജ്രായുധത്തെ പറ്റി ചിന്തിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതം നന്ദക്കരികിലേക്ക് വന്നു. നന്ദ തല പുകഞ്ഞു നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല ഹാപ്പി മൂഡായിട്ടാണ് നമ്മുടെ ഗൗതം വരുന്നത്. എന്നിട്ട് നന്ദയെ പുറകിൽ നിന്ന് വന്ന് കെട്ടി അങ്ങ് പിടിച്ചു. അപ്പോഴത്തേക്ക് നന്ദ ഞെട്ടിപ്പോയി. പേടിപ്പിച്ചു മനുഷ്യനെ കൊല്ലുമല്ലോ എന്ന് നന്ദ പറയുമ്പോൾ അത്ര പേടിയുള്ളവളൊന്നും അല്ല താനെന്ന് എനിക്കറിയാം എന്ന് ഗൗതം അന്നേരം പറഞ്ഞു. ഒന്നുമില്ലെങ്കിലും ഒരു പോലീസുകാരൻ്റെ മകളല്ലേ, ഒരു ACPയുടെ ഭാര്യയല്ലേ, അത്ര പെട്ടെന്നൊന്നും പേടിച്ച് കുഴഞ്ഞു വീഴുന്ന ടൈപ്പല്ല താനെന്ന് എനിക്കറിയാമെന്ന് നമ്മുടെ ഗൗതം എന്നിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞൊരു കുഞ്ഞ് റൊമാൻറ്റിക് മൂഡിലേക്ക് നമ്മുടെ ഗൗതം വരുമ്പോൾ, ഓ മര്യാദയ്ക്ക് ഇരിക്കും ഗൗതം സാർ, ഞാനിവിടെ വലിയ ടെൻഷനിലിരിക്കുമ്പോഴാണോ ചുമ്മാ ഒരു ഒന്നും പറഞ്ഞു ഇങ്ങനെ നന്ദ. അപ്പോൾ ഓഹോ, എന്താണാവോ ആ ടെൻഷൻ? ഇനി പറ, എന്താ എൻ്റെ പെണ്ണിന് ഇത്രയും ടെൻഷൻ? അപ്പോൾ ഇന്ന് നടന്നത് ഒരു തരത്തിൽ ബ്ലാക്ക് മെയിലിംഗ് അല്ലേ എന്ന് നമ്മുടെ നന്ദ ചോദിച്ചു. അപ്പോഴേക്കും ഗൗതം ഇങ്ങനെ കൈയെടുത്തു, കെട്ടിപ്പിടിച്ച കൈയും കെട്ട് എടുത്തു. അത്രയും നേരം വന്ന ഇതൊക്കെ അങ്ങ് കളഞ്ഞു. ബ്ലാക്ക് മെയിലിങ്ങോ? നീ ആരുടെ കാര്യം ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം പിങ്കിയുടെ കാര്യം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഗൗതത്തിൻ്റെ എല്ലാ മൂടും അങ്ങ് പോയി. ഗൗതം സാറ് മസാല ദോശ വാങ്ങിച്ച് വായിൽ വെച്ച് കൊടുത്തില്ലെങ്കിൽ പപ്പായ കഴിക്കുമെന്ന് പറയുന്നത് ബ്ലാക്ക് മെയിലിംഗ് ആണോ അല്ലേ എന്ന് നന്ദ ചോദിച്ചു. അത്ര വലിയൊരു അർത്ഥത്തിലേക്കൊക്കെ പോകണോ നന്ദ, അതിനെ കാണണോ? അതൊരു ചെറിയ ശാഠ്യമായിട്ട് കണ്ടാൽ പോരേന്ന് ചോദിച്ചു. അപ്പം അങ്ങനെയല്ല സാർ, ഇത്രയും നേരമായിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോകുന്നില്ല എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുക. അന്ന് ഞാൻ സാറിനോട് പറഞ്ഞതല്ലേ പിങ്കി നമ്മുടെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ഏറ്റെടുക്കുമെന്ന് പറയുന്നതിന് പിന്നിൽ എന്തോ ഒരു ഗൂഢോദ്ദേശം ഉണ്ടെന്ന് അന്ന് സാർ അത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുക. അതെന്താണെന്ന് ഇപ്പം ഏറെക്കുറെ എനിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞു നന്ദ. അപ്പം എന്തുദ്ദേശമാണെന്ന് ചോദിച്ചു ഗൗതം. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് പറയാം. സംശയിക്കേണ്ട സാർ, അവൾ നമ്മൾ ബാർഗെയിൻ ചെയ്യുകയാണെന്നുള്ള കാര്യം പറയുക നമ്മുടെ നന്ദ. ഇത് കേട്ട് ഗൗതം ആകെ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. സകല ചതികളും നന്ദ വെട്ടി തുറന്ന് ഗൗതത്തിൻ്റെ മുന്നിൽ പറയണു. അപ്പോൾ ഗൗതം ഇങ്ങനെ ആലോചിക്കുവാണേ, അങ്ങ് അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളൊരിത്. അപ്പോഴേക്കും നന്ദ ചെന്ന് അടുത്തിരുന്നു. സാർ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദേ അവൾ ഈ ഒരവസ്ഥയിൽ ഇരുന്നാൽ അവൾ പറയുന്ന ഏത് തരം ഭാരവും നമ്മൾ ചുമക്കുമെന്ന് പിങ്കിക്കറിയാം. സാറും ഒത്തൊരു ജീവിതമാണ് അവൾ ആവശ്യപ്പെടുന്നതെങ്കിൽ പോലും ഈ ഒരവസ്ഥയിൽ അത് നടന്ന് കിട്ടുമെന്ന് പിങ്കിക്ക് നന്നായിട്ട് അറിയാമെന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഞാനായിട്ട് നടത്തി കൊടുക്കുന്നു നീ വിചാരിക്കുന്നുണ്ടോ നന്ദ? അപ്പം മനഃപൂർവ്വം ചെയ്യുമെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്, അവൾക്ക് അങ്ങനെ ഒരു ചാൻസ് എടുക്കാൻ കഴിയരുത്, എങ്ങനെയും അതിനെ തടയിട്ടേ പറ്റൂ എന്ന് നന്ദ ഇങ്ങനെ നമ്മുടെ ഗൗതത്തിനോട് പറഞ്ഞു. ഇനി എത്ര മാസം കൂടി ഉണ്ട് നന്ദ, തൽക്കാലം നീ ഒന്ന് ക്ഷമിക്കുക, നമുക്കൊന്ന് ക്ഷമിക്കാമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഞാൻ ക്ഷമിച്ചേനെ, പിങ്കിക്ക് അടിമപ്പണി ചെയ്യാനും ഞാൻ തയ്യാറാ, എനിക്കതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ വെച്ചിട്ടാ അവൾ നടത്തി ഈ വിലപേശൽ, അത് ഞാൻ ക്ഷമിച്ചാ പിന്നെ ഒരമ്മയാകാൻ എനിക്ക് എന്ത് യോഗ്യതയാ അല്ലെങ്കിൽ അർഹതയാ ഉള്ളതെന്ന് ചോദിച്ചു നമ്മുടെ നന്ദ. പക്ഷെ ഇതിനെന്ത് സൊല്യൂഷനാണ് നമുക്കുള്ളതെന്ന് ചോദിച്ചപ്പോൾ കണ്ടുപിടിക്കണം ഗൗതം സാർ, എൻ്റെ മനസ്സിൽ ഒരു പദ്ധതി ഉണ്ട് എന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അതിനു മുൻപ് എനിക്ക് അമ്മയോട് കൂടി ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പദ്ധതി എന്ന് ഗൗതം ചോദിച്ചപ്പോൾ അത് ഞാൻ സംസാരിച്ചിട്ട് സാറിനോട് പറയാം, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞു നമ്മുടെ നന്ദ ഇങ്ങനെ അമ്മയെ കാണാനായിട്ട് അവിടുന്ന് പോകുന്നു. ഗൗതം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ഈ സമയത്ത് നന്ദ താഴെ ചെന്ന് മോഹിനിയോടും അതുപോലെ തന്നെ ലക്ഷ്മിയോടും പറയാം. അപ്പോൾ പിങ്കി ഇങ്ങനെയൊരു സംശയം അല്ലെങ്കിൽ ഈ ഒരു ഭീഷണി മുഴക്കിയപ്പോൾ മുതൽ എൻ്റെ മനസ്സിലെ തീയും ആശങ്കയും ഇതുവരെ അണഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ നന്ദ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്ശേ, എന്നാലും എന്തൊരു പെണ്ണാ ഇത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? സ്വന്തം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ജീവൻ വെച്ച് വില പേശുന്നു. അപ്പോഴേക്ക് ഇവരുടെ സംസാരം കേട്ട് ഗിരിജ അങ്ങോട്ടേക്ക് വന്നു. ഇതുങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുക.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതെല്ലാം ഈ ഗിരിജ അവിടെ നിന്ന് കേൾക്കുക. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ചതി ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഈ രണ്ട് കൂട്ടങ്ങളുടെ ചതി. ആ സമയത്ത് ഗിരിജ വന്നത് ഇവർ കണ്ടു. ഒരു വെളിച്ച ചിരിയും ചിരിച്ച് ഗിരിജ നേരത്തേക്കും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. സമയം ഗിരിജേ എന്ന് പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് വിളിച്ചു. ഒന്നിങ്ങ് വന്നേ വന്നേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ വിളറി വെളുത്ത മോന്തയായിട്ട് വരുക. അല്ല എന്താ ഗിരിജേ ഞങ്ങളെ കണ്ടപ്പോ ഒന്ന് തിരിച്ചു പോയേക്കാന്ന് വെച്ചത്? അയ്യോ ഞാനിതുവഴി വരെ വന്നതായിരുന്നു. ദേ നിങ്ങളെന്തോ രഹസ്യമൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ ഞാനങ്ങ് പോയേക്കാവെന്ന് കരുതി എന്ന് പറഞ്ഞു നമ്മുടെ ഗിരിജ. ഓ അങ്ങനെ, അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ ആ പപ്പായുമായിട്ട് ഗിരിജ പോയില്ലേ, അത് പിങ്കിമോൾക്ക് കൊടുക്കാനായിരുന്നോ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോൾ ഏ ഒരിക്കലുമല്ല, ഹാ എനിക്കറിയില്ലേ ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റാത്ത ഫ്രൂട്ടാണതെന്ന്. ദേ നിങ്ങൾ കള്ളത്തരം പറയരുത് കേട്ടോ നിന്ന നിൽപ്പില്. പിങ്കിക്ക് ചിറ്റ കൊടുക്കാതെ പിന്നെ എങ്ങനെയാ അവള് പപ്പായ കഴിക്കുമെന്ന് പറഞ്ഞ് ഗൗതം സാറിനെ ഭീഷണിപ്പെടുത്തിയത് എന്ന് നന്ദ ഗിരിജയോട് ചോദിച്ചു. ഏ ഭീഷണിപ്പെടുത്തിയെന്നോ? അതൊക്കെ പിങ്കി മോളുടെ ഒരു കുസൃതികളല്ലേ എന്നും ചോദിച്ചോണ്ട് ഗിരിജ ലക്ഷ്മിക്കൊക്കെ കളി വന്നിങ്ങനെ നോക്കി നിൽക്കുക. ദേ ഇങ്ങനെയൊന്നും പറഞ്ഞു വരത്തല്ലേ എൻ്റെ നന്ദേ, ഈശ്വര ശാപം കിട്ടും കേട്ടോ എന്നിങ്ങനെ നമ്മുടെ ഗിരിജ. അപ്പം നമ്മുടെ ലക്ഷ്മി തലയാട്ടി. ഒരു ശാപം കിട്ടിയതാ, അതിനേക്കാളും വലിയ ശാപം ഇനി ഒന്നും വരാനില്ലെന്ന് നമ്മുടെ നന്ദ അങ്ങ് പറഞ്ഞു. അതെ നിങ്ങളാരും ഈ നന്ദ പറയുന്നതൊന്നും വിശ്വസിക്കില്ലേ, ഞാൻ പറഞ്ഞ സത്യം എന്ന് ഗിരിജ പറഞ്ഞപ്പം ആ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. ഗിരിജ പിങ്കിക്ക് പപ്പായ കൊടുത്തിട്ടുമില്ല, പക്ഷെ പിങ്കി മോള് പപ്പായ കഴിക്കുമെന്നും പറഞ്ഞ് ഗൗതമന്റെ അടുത്ത് നിന്ന് കുസൃതി കാണിക്കുകയും ചെയ്തു. കൊള്ളാം കൊള്ളാം, നല്ല പൊരുത്തമുള്ള നുണകള് എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോ എന്തായാലും ചേച്ചി ചെല്ല് എന്ന് നമ്മുടെ മോഹിനി അങ്ങനെ പറഞ്ഞപ്പോ ഗിരിജ ഇവരുടെ മുന്നിൽ നിന്ന് വിളറി വെളുത്ത് അങ്ങ് കയറി പോവാ. ഈ ഗിരിജ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഇതൊരു വല്ല ഭൂകമ്പം തന്നെ ആക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ ബോധ്യപ്പെട്ടല്ലോ നിങ്ങൾക്ക് സത്യം എന്താണെന്ന്. അപ്പൊ നന്ദമോളെ മനസ്സിലായി, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് ലക്ഷ്മിയോട് മോഹിനിയോട് പറയാം. കുഞ്ഞു നന്ദയുടെയും ഗൗതമിന്റെയും ആണെങ്കിലും ഇപ്പൊ കിടക്കുന്നത് പിങ്കിയുടെ വയറ്റിലാണെന്നുള്ള കാര്യം മോഹിനി പറയാം. നന്ദയ്ക്ക് ടെൻഷനായി തുടങ്ങി. ഈശ്വരാ എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുതേ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നിൽക്കുമ്പം മറ്റ് എന്ത് കാര്യമാണെങ്കിലും ഉടമസ്ഥർക്ക് എടുത്തോണ്ട് പോകാം, ഇതിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞു മോഹിനി. അപ്പൊ ഇല്ല, എനിക്കങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ നന്ദ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് രക്ഷിച്ചേ പറ്റൂ എന്ന് പറയുമ്പം എങ്ങനെയാണെന്ന് ചോദിച്ചു. നന്ദ ഇങ്ങനെ അത് പറയാനായിട്ടുള്ള ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഞാനത് പറഞ്ഞ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് നന്ദ ചോദിച്ചപ്പം ഞങ്ങളൊക്കെ നിൻ്റെ കൂടെ നിൽക്കാതെ പിന്നെ ആരുടെ കൂടെ നിൽക്കാനാന്ന് ചോദിച്ചു. ഈ കാര്യത്തിൽ ഞാനും നിൽക്കാൻ നിൻ്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ നന്ദയോട് പറയുന്നു. അങ്ങനെ പിങ്കിയെയും അതുപോലെ ഗിരിജയെയും തുരത്താൻ, അവരുടെ ഇന്ദീവരത്തിൽ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കാൻ ഇന്ദീവരം ഒറ്റക്കെട്ടായിട്ട് പൊരുതാൻ തന്നെ നന്ദയ്ക്കൊപ്പം നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് കഥയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.